ഇന്ത്യയെ അറിയണമെന്നുണ്ടെങ്കിൽ വിവേകാനന്ദനെ വായിക്കൂ. ഇത് പറഞ്ഞത് സാക്ഷാൽ ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോറാണ്. സ്വാമി വിവേകാനന്ദൻ, ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? കാവി വസ്ത്രം ധരിച്ച് തലയിൽ കെട്ടുമായി കൈകൾ കെട്ടി നിൽക്കുന്നൊരു സന്യാസിയുടെ രൂപം അല്ലേ? എന്നാൽ അദ്ദേഹം ഒരു സന്യാസി മാത്രമായിരുന്നില്ല. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച, ആധുനിക ഇന്ത്യക്ക് വഴികാട്ടിയ ഒരു മഹാപുരുഷനായിരുന്നു അദ്ദേഹം. വെറും മുപ്പത്തിയൊൻപത് വർഷം മാത്രം നീണ്ടുനിന്ന ഒരു ചെറിയ ജീവിതം. പക്ഷേ ആ ജീവിതം കൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അത് വലുതായിരുന്നു. കിഴക്കിൻ്റെ ആത്മീയതയെ പടിഞ്ഞാറൻ ലോകത്തിന് അദ്ദേഹം പരിചയപ്പെടുത്തി. അതേസമയം അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഭാരതത്തിലെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസത്തിൻ്റെയും ദേശീയതയുടെയും ഒരു പുതിയ മന്ത്രം നൽകി. അദ്ദേഹത്തിൻ്റെ ഫിലോസഫി അഥവാ ദർശനം പ്രാക്ടിക്കൽ വേദാന്ത എന്നറിയപ്പെട്ടു. കർമ്മവും ജ്ഞാനവും ഭക്തിയും എല്ലാം ചേർന്ന ഒരു അത്ഭുതകരമായ കോമ്പിനേഷൻ. നമുക്ക് ആ ജീവിതത്തിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. നരേന്ദ്രനാഥ് ദത്ത എന്ന സാധാരണ യുവാവിൽ നിന്ന് സ്വാമി വിവേകാനന്ദൻ എന്ന ലോകഗുരുവിലേക്കുള്ള ആ യാത്രയിലേക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ട്, മകരസംക്രാന്തി. കൊൽക്കത്തയിലെ ഒരു പ്രശസ്തമായ കായസ്ഥ കുടുംബത്തിലാണ് നരേന്ദ്രനാഥ് ദത്ത ജനിക്കുന്നത്. അച്ഛൻ വിശ്വനാഥ് ദത്ത കൽക്കത്ത ഹൈക്കോടതിയിലെ ഒരു സക്സസ്ഫുൾ അറ്റോർണിയായിരുന്നു. നല്ല ഓപ്പൺ മൈൻഡഡായ വ്യക്തി. പാശ്ചാത്യ സാഹിത്യത്തിലും സയൻസിലുമൊക്കെ വലിയ താൽപ്പര്യമുള്ളൊരാൾ. അമ്മ ഭുവനേശ്വരി ദേവി നല്ലൊരു ഭക്തയായിരുന്നു. ആ അമ്മയിൽ നിന്നാണ് നരേന്ദ്രന് ഹിന്ദു പുരാണങ്ങളെയും ധാർമ്മികതയെയും കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ കിട്ടുന്നത്. കുട്ടിക്കാലത്ത് നരേൻ ഭയങ്കര കുസൃതിയും വികൃതിയുമായിരുന്നു. പക്ഷേ അതേപോലെ തന്നെ ബ്രില്യന്റുമായിരുന്നു. ഒരു റെബൽ സ്വഭാവം, ഒരു ഫ്രീ തിങ്കർ, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നൊരു പ്രകൃതം. കൊൽക്കത്തയിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിലാണ് അദ്ദേഹം പഠിച്ചത്. വെസ്റ്റേൺ എഡ്യൂക്കേഷൻ ആയിരുന്നു അവിടെ. European history, philosophy, logic, science എല്ലാം അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ മാറുന്നത്. അദ്ദേഹം ഒരു യുക്തിവാദിയായി, ഒരു സ്കെപ്റ്റിക്കായി മാറി. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ദൈവത്തെ കാണാൻ കഴിയുക? ഈ ബേസിക് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി അദ്ദേഹം അലഞ്ഞു തുടങ്ങി. ബ്രഹ്മസമാജത്തിന്റെ ആശയങ്ങളൊക്കെ അദ്ദേഹത്തെ ആ സമയത്ത് വല്ലാതെ ആകർഷിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിന്റെ, ഒരു സംശയത്തിന്റെ, ഒരു കൺഫ്യൂഷന്റെ ആ ഒരു ഇരുണ്ട കാലഘട്ടത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ച ആ നിമിഷം എത്തുന്നത്. ദക്ഷിണേശ്വരത്തെ കാളി ക്ഷേത്രത്തിലെ പൂജാരിയായ ശ്രീ രാമകൃഷ്ണ പരമഹംസരെ അദ്ദേഹം ആദ്യമായി കാണുന്നത് അന്നാണ്.
നരേന്ദ്രൻ ഒരു മടിയും കൂടാതെ ശ്രീരാമകൃഷ്ണനോട് നേരിട്ട് ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ആ ചോദ്യം കേട്ട് ഒരു നിമിഷം പോലും ആലോചിക്കാതെ ശ്രീരാമകൃഷ്ണൻ മറുപടി പറഞ്ഞു, ഉവ്വ്, ഞാൻ കണ്ടിട്ടുണ്ട്. നിന്നെ ഞാനിപ്പോൾ എങ്ങനെയാണോ കാണുന്നത് അത്രയും ക്ലിയറായിട്ട് ഞാൻ ഈശ്വരനെ കാണുന്നുണ്ട്. എനിക്ക് നിന്നോട് സംസാരിക്കുന്നതിനേക്കാൾ ആഴത്തിൽ ഈശ്വരനോട് സംസാരിക്കാനും കഴിയും. ഈ മറുപടി കേട്ട് നരേന്ദ്രൻ ശരിക്കും ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന്റെ ലോജിക്കൽ മൈൻഡിന് ഇതാദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ശ്രീരാമകൃഷ്ണന്റെ ആ വാക്കുകളിലെ സത്യസന്ധത, ആ കണ്ണുകളിലെ ദൈവികമായ തിളക്കം, അത് നരേന്ദ്രനെ വീണ്ടും വീണ്ടും ദക്ഷിണേശ്വരത്തേക്ക് ആകർഷിച്ചു. അടുത്ത അഞ്ചു വർഷം അതൊരു തീവ്രമായ പരിശീലനത്തിന്റെ കാലഘട്ടമായിരുന്നു. ശ്രീരാമകൃഷ്ണൻ കഠിനമായ പരീക്ഷണങ്ങളിലൂടെയും അതിലും വലിയ സ്നേഹത്തിലൂടെയും നരേന്ദ്രനെ ആത്മീയതയുടെ വഴിയെ നടത്തി. ജീവനും ബ്രഹ്മവും ഒന്നാണെന്ന വേദാന്തത്തിലെ ഏറ്റവും വലിയ സത്യം അത് അദ്ദേഹത്തെ അനുഭവിപ്പിച്ചു. ശ്രീരാമകൃഷ്ണൻ നരേന്ദ്രനെ കണ്ടത് ഒരു പിൻഗാമിയായിട്ട് മാത്രമല്ല, മനുഷ്യരാശിയെ സേവിക്കാൻ കെൽപ്പുള്ള ഒരു ലീഡറായിട്ട് കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ശ്രീരാമകൃഷ്ണൻ സമാധിയായ ശേഷം നരേന്ദ്രൻ തന്റെ ഗുരുഭായിമാരോടൊപ്പം സന്യാസം സ്വീകരിച്ചു. അങ്ങനെ നരേന്ദ്രനാഥ് ദത്ത വിവേകാനന്ദനായി മാറി. വിവേകവും ആനന്ദവും ചേർന്നവൻ. ഗുരുദേവന്റെ മരണശേഷം സ്വാമി വിവേകാനന്ദൻ ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയുടെ യഥാർത്ഥ മുഖം, അതിന്റെ ആത്മാവ്, അത് കണ്ടെത്തണം. അതിനായി അദ്ദേഹം ഒരു പരിവ്രാജകനായി, ഒരു അലഞ്ഞുതിരിയുന്ന സന്യാസിയായി ഭാരതം മുഴുവൻ സഞ്ചരിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ഏകദേശം നാലു വർഷത്തോളം അദ്ദേഹം കാൽനടയായി ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. അതൊരു സാധാരണ യാത്രയായിരുന്നില്ല, അതൊരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് പോലെയായിരുന്നു. അദ്ദേഹം രാജാക്കന്മാരെയും മഹാപണ്ഡിതന്മാരെയും കണ്ടു. അതേപോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ, തൊട്ടുകൂടാത്തവരെന്ന് മുദ്രകുത്തപ്പെട്ട സാധാരണക്കാരുടെ കൂടെയും ജീവിച്ചു. ആ യാത്രയിലാണ് അദ്ദേഹം ഇന്ത്യയുടെ യഥാർത്ഥ ചിത്രം കാണുന്നത്. കൊടിയ ദാരിദ്ര്യം, നിരക്ഷരത, അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം വേദനിച്ചു. അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ ഈ അധപ്പതനത്തിന് കാരണം അതിന്റെ ജനങ്ങളുടെ ദുരിതമാണ്. വയറു വിശന്നിരിക്കുന്ന ഒരു ജനത്തോട് ആത്മീയതയെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ നീണ്ട യാത്ര അവസാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിൽ ഇന്ത്യയുടെ തെക്കേയറ്റമായ കന്യാകുമാരിയിലാണ്. അവിടെ കടലിന് നടുവിലുള്ളൊരു വലിയ പാറയിൽ കയറി അദ്ദേഹം മൂന്ന് ദിവസം തുടർച്ചയായി ആഴത്തിലുള്ള ധ്യാനത്തിൽ മുഴുകി. ആ ധ്യാനത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് മൂന്ന് പ്രധാനപ്പെട്ട തിരിച്ചറിവുകളുണ്ടാകുന്നത്. ഒന്ന്, ഇന്ത്യയുടെ ദാരിദ്ര്യത്തിന് കാരണം അതിന്റെ മതമോ ഫിലോസഫിയോ അല്ല, മറിച്ച് ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും ആത്മവിശ്വാസവും ഇല്ലാത്തതാണ്.
രണ്ട്, ഈ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സമൂഹത്തിലെ ഉന്നതർ മുന്നോട്ട് വരണം. മൂന്ന്, ഈയൊരു മെസ്സേജുമായി താൻ പടിഞ്ഞാറോട്ട് പോകണം. ഇന്ത്യയുടെ ആത്മീയ ജ്ഞാനം അവർക്ക് നൽകി പകരമായി അവരുടെ കയ്യിൽ നിന്നുള്ള സാമ്പത്തികവും ടെക്നിക്കലുമായ സഹായം ഇന്ത്യയിലെ പാവപ്പെട്ടവർക്കായി നേടിയെടുക്കണം. അദ്ദേഹത്തിന് വിവേകാനന്ദൻ എന്ന പേര് നൽകിയതും വിദേശയാത്രയ്ക്ക് സാമ്പത്തിക സഹായം ചെയ്തതും ഖേത്രിയിലെ മഹാരാജാവായിരുന്ന അജിത് സിംഗ് ആയിരുന്നു. അങ്ങനെ സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ അധ്യായം ആരംഭിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ലോക മതമഹാസമ്മേളനം നടക്കുകയാണ്. അവിടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയ ഒരേയൊരാൾ. ആദ്യമൊന്നും ആരും അദ്ദേഹത്തെ കാര്യമായി ഗവനിച്ചില്ല. ഒരു പരിചയമില്ലാത്ത മുഖം, വിചിത്രമായ വസ്ത്രധാരണം. പക്ഷേ പ്രസംഗിക്കാനുള്ള ഊഴം വന്നപ്പോൾ അദ്ദേഹം വേദിയിലേക്ക് കയറി. എന്നിട്ട് സദസ്സിനെ നോക്കി തന്റെ പ്രസംഗം ഇങ്ങനെ ആരംഭിച്ചു: Sisters and brothers of America, അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ. ആ ഒരൊറ്റ അഭിസംബോധന, അതിലൊരുപാട് സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നു. അത് കേട്ടതും ആ വലിയ ഹോൾ മുഴുവൻ രണ്ട് മിനിറ്റോളം നീണ്ടുനിന്ന കരഘോഷത്തിൽ മുങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം സംസാരിച്ചത് ഹിന്ദുധർമ്മത്തെക്കുറിച്ചും വേദാന്ത ദർശനത്തെക്കുറിച്ചുമായിരുന്നു. വളരെ ലളിതവും എന്നാൽ പവർഫുള്ളുമായ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞു, എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്കുള്ള പല വഴികൾ മാത്രമാണ്. പല നഴികൾ അവസാനം ഒരേ കടലിൽ ചേരുന്നതുപോലെ. മതഭ്രാന്തിന്റെയും വർഗീയതയുടെയും അപകടങ്ങളെക്കുറിച്ച് അദ്ദേഹം ലോകത്തിനു മുന്നറിയിപ്പ് നൽകി. ആ ഒരൊറ്റ പ്രസംഗം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് സ്വാമി വിവേകാനന്ദൻ ഒരു ഇന്റർനാഷണൽ ഫിഗറായി മാറി. അതോടെ പാശ്ചാത്യലോകം ഹിന്ദുമതത്തെ കേവലം വിഗ്രഹാരാധകരുടെ ഒരു മതമായിട്ടല്ല, മറിച്ച് യൂണിവേഴ്സലായ സഹിഷ്ണുതയുള്ള ഒരു വലിയ ഫിലോസഫിയായി കാണാൻ തുടങ്ങി. ഷിക്കാഗോയിലെ വിജയത്തിനു ശേഷം സ്വാമിജി ഏകദേശം നാലു വർഷത്തോളം അമേരിക്കയിലും യൂറോപ്പിലുമായിരുന്നു. അദ്ദേഹം പലയിടത്തും വേദാന്ത സൊസൈറ്റികൾ സ്ഥാപിച്ചു. പ്രഭാഷണങ്ങളിലൂടെ, ക്ലാസുകളിലൂടെ യോഗയുടെയും വേദാന്തത്തിന്റെയും തത്വങ്ങൾ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ക്ലിയറായിരുന്നു: പാശ്ചാത്യത്തിന് ആത്മീയ ജ്ഞാനം നൽകുക, പകരമായി ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി സാമ്പത്തികവും ശാസ്ത്രീയവുമായ അറിവുകൾ നേടിയെടുക്കുക. മിസ് മാർഗരറ്റ് നോബിൾ, അതായത് പിന്നീട് സിസ്റ്റർ നിവേദിത എന്നറിയപ്പെട്ട മഹതി, അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിവന്നു. ഒരു വീരനായകന് ലഭിക്കുന്നതുപോലെയുള്ള സ്വീകരണമായിരുന്നു അത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം തന്റെ ഗുരുവിന്റെ മാനുഷികമായ ആശയങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ രൂപം നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ അതേ വർഷം തന്നെ അദ്ദേഹം രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. മിഷന്റെ പ്രധാന തത്വമിതായിരുന്നു: ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായച, അതായത് സ്വന്തം മോക്ഷത്തിനും ലോകത്തിന്റെ നന്മയ്ക്കും വേണ്ടി.
ശിവജ്ഞാനേ ജീവസേവ എന്നൊരു പുതിയ ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഓരോ ജീവനെയും ശിവനായി കണ്ട് സേവിക്കുക. മനുഷ്യസേവ തന്നെയാണ് യഥാർത്ഥ ഈശ്വരസേവ. ഒരു സന്യാസി സമൂഹം ആത്മീയ സാധനങ്ങൾക്കൊപ്പം സോഷ്യൽ സർവീസിലും ആക്റ്റീവാവുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷേ ആദ്യമായിട്ടായിരുന്നു. രാമകൃഷ്ണ മഠം സന്യാസികളുടെ ആത്മീയ പരിശീലന കേന്ദ്രമായപ്പോൾ രാമകൃഷ്ണ മിഷൻ വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതനിവാസം തുടങ്ങിയ സാമൂഹിക സേവനങ്ങളുടെ കേന്ദ്രമായി മാറി. സ്വാമി വിവേകാനന്ദന്റെ ഏറ്റവും വലിയ ഫിലോസഫിക്കൽ കോൺട്രിബ്യൂഷനായിരുന്നു പ്രാക്ടിക്കൽ വേദാന്ത. ഉപനിഷത്തുകളിലെ വലിയ തത്വങ്ങളെ സാധാരണ മനുഷ്യന്റെ ഡെയിലി ലൈഫിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നദ്ദേഹം കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ ഫിലോസഫിയുടെ കാതൽ ഇതായിരുന്നു: ഓരോ മനുഷ്യനിലും ആ അനന്തമായ ദൈവികമായ ശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ അംശമാണ്. ബലഹീനതയും പാപവുമൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സേവിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഈശ്വരപൂജ എന്നദ്ദേഹം പഠിപ്പിച്ചു. ഇന്ത്യ ലോകഗുരുവാകണമെങ്കിൽ ഇവിടത്തെ ചെറുപ്പക്കാർ ഉണരണം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം യുവാക്കളോട് ആഹ്വാനം ചെയ്തു: ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാ.